Kids Area Online special courses നിങ്ങൾക്കറിയാം. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ Kids Area Online ലൈവായിട്ട് ട്യൂഷൻ നൽകിക്കൊണ്ടിരിക്കുകയാണ്, ക്ലാസ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. മൺഡേ ടു ഫ്രൈഡേ ക്ലാസ് ആണ്, സാറ്റർഡേ എക്സാം ആണ്. എല്ലാ സാറ്റർഡേസിലും വീക്ക്ലി എക്സാം ആണ്. അപ്പോൾ സെപ്റ്റംബർ പതിനെട്ടിന് ടേം ടു ക്ലാസ് സ്റ്റാർട്ട് ആവുകയാണ്. സെപ്റ്റംബർ പതിനെട്ടിനാണ് next term term two class start ആകുന്നത്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് സൂമിൽ ലൈവ് ക്ലാസ് ആയിട്ടാണ് ക്ലാസ് ഉള്ളത്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അതിനായിട്ട് ഇവിടെ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. Nine seven four six four eight seven seven nine nine ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. Hello everyone, welcome to Kids Area Online Onam exam two thousand twenty four class seven. ഏഴാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് മലയാളം എക്സാം ആണ്. പഠിച്ചായിരുന്നോ? പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളുടെ ആശയത്തിൽ ആൻസർ എഴുതാം എന്നൊക്കെയുള്ള ചിന്തയിലാണല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോയാലോ? നിങ്ങൾക്ക് നിങ്ങളുടെ ആശയത്തിൽ എക്സാം എഴുതാൻ ഒത്തിരി പ്രയോജനപ്പെടുന്ന ക്ലാസ്സുകളാണ്. അപ്പോൾ പഠിച്ചിട്ടേ പോകാവൂ കേട്ടോ. ഓക്കെ, ക്ലാസ്സിലേക്ക് പോകാം. ഫസ്റ്റ് വർണ്ണന തയ്യാറാക്കാനാണ്. ഇലകളുടെ പച്ച നിറം മറച്ചുകൊണ്ട് മരങ്ങളായ മരങ്ങൾ നിറയെ പറ്റിപ്പിടിച്ചിരുന്ന പൂമ്പാറ്റകളുടെ കാഴ്ച പാഠഭാഗത്ത് അവതരിപ്പിച്ചത് കണ്ടല്ലോ. ഇതുപോലെ നമ്മുടെ ചുറ്റും ഇതുപോലെ ധാരാളം ചെറുജീവികൾ ഭംഗിയുള്ള കാഴ്ചകൾ ഒരുക്കുന്നുണ്ട്. അവ നിരീക്ഷിച്ച് വർണ്ണന തയ്യാറാക്കുക. നമ്മുടെ ചുറ്റും ചെറിയ ജീവികൾ ഉണ്ടാക്കുന്ന ഭംഗിയുള്ള കാഴ്ചകൾ അത് നിരീക്ഷിച്ച് വർണ്ണന തയ്യാറാക്കുക എന്നതാണ് ചോദ്യം. ഓക്കെ, പോകാം. ആൻസർ അറിയാം. ആൻസർ അറിയേണ്ട എന്താണെന്നുള്ളത് ടീച്ചർ പറയുന്നതിനെ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ ആശയത്തിൽ എഴുതുക. ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ മരത്തിന്റെ പച്ച നിറം മറച്ചുകൊണ്ട് അവ പറ്റിപ്പിടിച്ചിരുന്നപ്പോൾ മരമാകെ മറ്റൊരു നിറത്തിലായി. ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ മരത്തിന്റെ പച്ച നിറം മറച്ചുകൊണ്ട് അവ പറ്റിപ്പിടിച്ചിരുന്നപ്പോൾ മരമാകെ മറ്റൊരു നിറത്തിലായി. ഇപ്പോൾ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകളാണ് കേട്ടോ മരത്തിന്റെ പച്ച നിറം മറച്ചുകൊണ്ട് അവ പറ്റിപ്പിടിച്ചിരുന്നപ്പോൾ മരമാകെ മറ്റൊരു നിറത്തിലായി. ഇതുപോലെ പല ജീവികളും നമുക്ക് ചുറ്റും പറന്നു നടക്കുന്നുണ്ട്. അവ പൂക്കളിലും ഇലകളിലും പറ്റിപ്പിടിച്ചിരിക്കുമ്പോൾ നമുക്ക് ആ ചെടി എന്താണെന്ന് പോലും അറിയാനാവുകയില്ല. അപ്രകാരമുള്ള ഒരു ജീവിയാണ് പച്ചവിട്ടിൽ. പച്ചക്കലറിയൻ എന്നും പറക്കുന്ന ഈ ജീവി അറിയപ്പെടുന്നു. പച്ചവിട്ടിൽ, പച്ചവിട്ടിൽ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. പച്ചവിട്ടിലിനെ കുറിച്ചാണ്. അപ്രകാരമുള്ള ഒരു ജീവിയാണ് പച്ചവിട്ടിൽ. അവ ധാരാളമായി ചിലപ്പോൾ പറന്ന് പച്ചിലകൾക്കിടയിലെ പൂക്കളിൽ വന്നിരിക്കും. ആ പൂക്കളും നമുക്ക് പച്ചിലകൾ ആണെന്ന് തോന്നും.
ചെമ്പരത്തി ചെടിയിൽ ഇവ പറന്ന് പറ്റാറുണ്ട്. അപ്പോൾ പച്ചവിട്ടിലിനെ കുറിച്ചാണ് പറയുന്നത്. ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ മരത്തിന്റെ പച്ച നിറം മറച്ചുകൊണ്ട് അവ പറ്റിപ്പിടിച്ചിരുന്നപ്പോൾ മരമാകെ മറ്റൊരു നിറത്തിലായി. ഇതുപോലെ പല ജീവികളും നമുക്ക് ചുറ്റും പറന്ന് നടക്കുന്നുണ്ട്. അവ പൂക്കളിലും ഇലകളിലും പറ്റിപ്പിടിച്ചിരിക്കുമ്പോൾ നമുക്ക് ആ ചെടി എന്താണെന്ന് പോലും അറിയാനാവുകയില്ല. അപ്രകാരമുള്ളൊരു ജീവിയാണ് പച്ചവിട്ടിൽ. അവ ധാരാളമായി ചിലപ്പോൾ പറന്ന് പച്ചിലകൾക്കിടയിലെ പൂക്കളിൽ വന്നിരിക്കും. ആ പൂക്കൾ നമുക്ക് പച്ചിലകൾ ആണെന്ന് തോന്നും. ചെമ്പരത്തി ചെടിയിൽ ഇവ പറന്ന് പറ്റാറുണ്ട്. ചെമ്പരത്തിയുടെ നിറം, ചെമ്പരത്തിയുടെ പൂവ് ചുവപ്പാണല്ലോ. പ്രഭാതത്തിലാണ് പച്ചവിട്ടിൽ പറന്നു വരുന്നത്. ആയിരക്കണക്കിന് എണ്ണം കാണും. തേനൂറ്റാൻ വേണ്ടിയാണ് ചെമ്പരത്തി പൂവിൽ ഇവ പറന്നിരിക്കും. ചെമ്പരത്തിയുടെ ഇല ഇല ഇലയുടെ നിറമാണ് ഇവയ്ക്ക്. പൂക്കളിൽ നിറഞ്ഞിരുന്നാൽ പിന്നെ ചെമ്പരത്തിയിൽ പൂക്കളില്ലാത്തതുപോലെ തോന്നും. ഇളം കാറ്റിൽ പൂക്കൾ അനങ്ങുമ്പോൾ പച്ചവിട്ടിൽ പറക്കും, പിന്നെയും പറന്നു പറ്റും. കണ്ടിരിക്കാൻ നല്ല കൗതുകമാണ്. അപ്പോൾ പച്ചവിട്ടിൽ ചെമ്പരത്തി പൂവിൽ വന്നിരിക്കുമ്പോൾ വരുന്ന ഒരു വർണ്ണനയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഓക്കെ, മനസ്സിലായോ? ഓക്കെ. കണ്ണടച്ച് കവയിത്രി ആ സൗന്ദര്യ ലോകത്തിന് മുമ്പിൽ എല്ലാം മറന്നു നിന്നു. അങ്ങനെ നിൽക്കാനുണ്ടായ സാഹചര്യം എന്ത്? കുറിപ്പെഴുതുക. കണ്ണടച്ച് കവയിത്രി ആ സൗന്ദര്യ ലോകത്തിന് മുമ്പിൽ എല്ലാം മറന്നു നിന്നു. അങ്ങനെ നിൽക്കാനുണ്ടായ സാഹചര്യം കുറിപ്പായിട്ട് എഴുതുക. നീലക്കുറിഞ്ഞി മലയിൽ സുഗതകുമാരി പൂക്കളുടെ സൗകുമാര്യം കാണുവാനെത്തി. നീലക്കുറിഞ്ഞി മലയിൽ സുഗതകുമാരി പൂക്കളുടെ സൗകുമാര്യം കാണുവാനെത്തി. കണ്ണെത്താ ദൂരത്തോളം നീലക്കുറിഞ്ഞികൾ പൂവിട്ട് നിൽക്കുന്നു. ഇളം കാറ്റ് തഴുകി നീലക്കുറിഞ്ഞികളിൽ കുളിർ വീജികൾ ഉണ്ടാക്കുന്നു. കുറിഞ്ഞിത്തേൻ നുകർന്ന് ലഹരി പിടിച്ച വണ്ടുകൾ പൂക്കളിൽ ഉറക്കമായി. അതിൻ്റെ നീലക്കറുപ്പ് ശരീരമാകെ മഞ്ഞപ്പൂമ്പൊടി വീണ് കാഴ്ചയ്ക്ക് സുന്ദരമായിരിക്കുന്നു. ഇതെല്ലാം കണ്ട് എഴുത്തുകാരി തന്നെ തന്നെ മറന്നു നിന്നുപോയി. അപ്പോൾ എങ്ങനെയാണ്, എന്താണ് സംഭവം, എന്താണ് എഴുതാനുള്ളത്? നീലക്കുറിഞ്ഞി മലയിൽ സുഗതകുമാരി പൂക്കളുടെ സൗകുമാര്യം കാണുവാനെത്തി. കണ്ണെത്താ ദൂരത്തോളം നീലക്കുറിഞ്ഞികൾ പൂവിട്ട് നിൽക്കുന്നു. ഇളം കാറ്റ് തഴുകി കുറ നീലക്കുറിഞ്ഞികളിൽ കുളിർവീജികൾ ഉണ്ടാക്കുന്നു. കുറിഞ്ഞിത്തേൻ നുകർന്ന് ലഹരി പിടിച്ച വണ്ടുകൾ പൂക്കളിൽ ഉറക്കമായി. അതിൻ്റെ നീലക്കറുപ്പ് ശരീരമാകെ മഞ്ഞ പൂമ്പൊടി വീണ് കാഴ്ചയ്ക്ക് സുന്ദരമായിരിക്കുന്നു. ഇതെല്ലാം കണ്ട് എഴുത്തുകാരി തന്നെ തന്നെ മറന്നു നിന്നുപോയി. മൂന്നാമത്തെ ചോദ്യം, ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യാത്സവം എന്ന തലക്കെട്ടിന്റെ ഔചിത്യം ചർച്ച ചെയ്ത് ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ് ദൃശ്യാത്സവം എന്നതിനെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കുക.
ഏതൊരു ശീർഷകവും അത് ഹൃദ്യമാകണമെങ്കിൽ ആ തലക്കെട്ടുമായി ബന്ധപ്പെട്ട ആശയത്തിൻ്റെ ഹൃദയത്തിൽ തൊടുന്നതായിരിക്കും. ഏതൊരു ശീർഷകവും ഹൃദ്യമാകണമെങ്കിൽ ആ തലക്കെട്ടുമായി ബന്ധപ്പെട്ട ആശയത്തിൻ്റെ ഹൃദയത്തിൽ തൊടുന്നതായിരിക്കും. മൂന്നാർ മലകളുടെ നഗരപ്രദേശങ്ങളിൽ പൂത്തിറങ്ങിയ നീലക്കുറിഞ്ഞി പൂക്കളുടെ ദൃശ്യാനുഭവമാണ് എഴുത്തുകാരി വായനക്കാരുമായി സംവദിക്കുന്നത്. മൂന്നാർ മലകളുടെ നഗരപ്രദേശങ്ങളിൽ പൂത്തിറങ്ങിയ നീലക്കുറിഞ്ഞി പൂക്കളുടെ ദൃശ്യാനുഭവമാണ് എഴുത്തുകാരി വായനക്കാരുമായി സംവദിക്കുന്നത്. ആ പൂക്കളുടെ അതിമനോഹരമായ കാഴ്ച ഒരു സൗന്ദര്യാനുഭവം തന്നെ നമുക്ക് തരുന്നു. ആ പൂക്കളുടെ അതിമനോഹരമായ കാഴ്ച ഒരു സൗന്ദര്യാനുഭവം തന്നെ നമുക്ക് തരുന്നു. അത് ഭൂമിക്കും നൽകുന്നു. ആ സൗന്ദര്യാനുഭവം ഭൂമിക്ക് നൽകുന്നു. പ്രകൃതി ജൈവമായ ഒരു അവസ്ഥയാണെന്ന ചിന്തയാണ് ഈ തലക്കെട്ടിന് നിദാനം. പ്രകൃതി ജൈവമായ ഒരു അവസ്ഥയാണെന്ന ചിന്തയാണ് ഈ തലക്കെട്ടിന് നിദാനം. മനുഷ്യന് മാത്രമല്ല ഭൂമിക്കും കൂടി വേണ്ടിയാണ് ഈ സൗന്ദര്യ മഹോത്സവം എന്ന് പറയുമ്പോൾ ആ തലക്കെട്ട് നമ്മെ ആശയത്തിന്റെ ആഴത്തിലേക്ക് കൊണ്ടുപോകുന്നു. മനുഷ്യന് മാത്രമല്ല ഭൂമിക്കും കൂടി വേണ്ടിയാണ് ഈ സൗന്ദര്യ മഹോത്സവം എന്ന് പറയുമ്പോൾ ആ തലക്കെട്ട് നമ്മെ ആശയത്തിന്റെ ആഴത്തിലേക്ക് കൊണ്ടുപോകുന്നു. അനുയോജ്യമായ തലക്കെട്ട് തന്നെയാണത്. ഓക്കെ, നാലാമത്തെ ചോദ്യം. ഹ, ആർക്ക് വേണ്ടിയാണ് ഈ ഒരുക്കങ്ങൾ? ഒന്ന് മാത്രം എനിക്കറിയാം, എല്ലാം നശിപ്പിക്കുന്നവർക്ക് വേണ്ടിയല്ല, പ്രകൃതിയെ പൂജിക്കുന്നവർക്ക് വേണ്ടിയാണ്. മലയാളത്തിലെ പ്രശസ്ത കവയിത്രി എഴുതിയ ഈ പ്രസ്താവനയോട് പ്രതികരിച്ച് പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കുക. പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കാനാണ്. പ്രകൃതി നശീകരണത്തിനെതിരെ കവിത രചിക്കുകയും ശബ്ദമുയർത്തുകയും ചെയ്ത കവയിത്രി കൂടിയാണ് സുഗതകുമാരി. പ്രകൃതി നശീകരണത്തിനെതിരെ കവിത രചിക്കുകയും ശബ്ദമുയർത്തുകയും ചെയ്ത കവയിത്രി കൂടെയാണ് സുഗതകുമാരി. പ്രകൃതിയെ നശിപ്പിക്കുന്നവർ ആത്മനാശത്തിനാണ് കളമൊരുക്കുന്നതെന്ന് അവർ പറഞ്ഞിരുന്നു. പ്രകൃതിയെ നശിപ്പിക്കുന്നവർ ആത്മനാശത്തിനാണ് കളമൊരുക്കുന്നതെന്ന് അവർ പറഞ്ഞിരുന്നു. മാലിന്യം കൊണ്ടും വനനശീകരണം മൂലവും നദികളിലെ മണ്ണുവാരൽ കൊണ്ടും തണ്ണീർത്തടങ്ങൾ നശിപ്പിക്കുന്നത് കൊണ്ടും തൽക്കാലം അത് ചെയ്യുന്നവർക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാകുമെങ്കിലും അവർ സ്വയം സ്വന്തം സ്വയവും സ്വന്തം തലയും തലമുറയുമാണ് നശിപ്പിക്കുന്നതെന്ന് സുഗതകുമാരി ആവർത്തിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ മാലിന്യം കൊണ്ടും വനനശീകരണം മൂലവും നദികളിലെ മണ്ണുവാരൽ കൊണ്ടും തണ്ണീർത്തടങ്ങൾ നശിപ്പിക്കുന്നത് കൊണ്ടും തൽക്കാലം അത് ചെയ്യുന്നവർക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാക്കുമെങ്കിലും അവർ സ്വയവും സ്വന്തം തലമുറയുമാണ് നശിപ്പിക്കുന്നതെന്ന് സുഗതകുമാരി ആവർത്തിച്ച് പറഞ്ഞിരുന്നു. അത് തന്നെയാണ് നീലക്കുറിഞ്ഞി പൂക്കളെക്കുറിച്ച് എഴുതിയ ഈ ആസ്വാദന കുറിപ്പിലുമുള്ളത്. അവരുടെ കവിതകളും ലേഖനങ്ങളും പ്രകൃതി സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. ഓക്കെ, Okay children, bye bye, thank you. Kids area ഓൺലൈൻ്റെ special courses നിങ്ങൾക്കറിയാം. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ Kids Area Online ലൈവായിട്ട് ട്യൂഷൻ നൽകിക്കൊണ്ടിരിക്കുകയാണ്, ക്ലാസ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. മൺഡേ ടു ഫ്രൈഡേ ക്ലാസ് ആണ്, സാറ്റർഡേ എക്സാം ആണ്. എല്ലാ സാറ്റർഡേസിലും വീക്ക്ലി എക്സാം ആണ്. അപ്പോൾ സെപ്റ്റംബർ പതിനെട്ടിന് ടേം ടു ക്ലാസ് സ്റ്റാർട്ട് ആവുകയാണ്. സെപ്റ്റംബർ പതിനെട്ടിനാണ് next term term two class start ആകുന്നത്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് സൂമിൽ ലൈവ് ക്ലാസ് ആയിട്ടാണ് ക്ലാസ് ഉള്ളത്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അതിനായിട്ട് ഇവിടെ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. Nine seven four six four eight seven seven nine nine ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്.